ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, ഇന്നത്തെ ദിവസം വെള്ളിയാഴ്ചത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ രാവിലെ എല്ലാ പണിയും കഴിഞ്ഞ് നമ്മൾ മോനുവിൻ്റെ സ്കൂളിൽ പോയി. അവന് SPCയിലുണ്ട് കേട്ടോ. അപ്പോൾ SPC മീറ്റിങ്ങിന് പോയിന് കേട്ടോ. മീറ്റിങ്ങൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് നമ്മൾ അടുക്കളയ്ക്ക് വരുന്നത്. അപ്പം ഇന്നലെയൊക്കെ കൊടുന്ന മീനാട്ടോ. കുറേ ദിവസമായില്ലേ പറിച്ചൊക്കെ, പെരുന്നാൾക്ക് ഇറങ്ങിയല്ലേ. അപ്പോൾ അതിൻ്റെ അടിയിൽ ആ കുരോട്ടേറ്റ മീൻ വാങ്ങിയിട്ടുള്ളൂ. അല്ലാത്ത ദിവസമൊക്കെ ഇപ്പോൾ തന്നെയല്ലേ. അപ്പോൾ ഏതായാലും മക്കളെ ഏതാക്കണ നല്ല പുഴമീൻ കിട്ടിക്കട്ടോ. ഇത് വാങ്ങിയതാണ്, നമ്മൾ പിടിച്ചതൊന്നല്ല, പുഴമീനാട്ടോ അത്. അപ്പം ഇതിലേക്ക് നല്ല അടിപൊളി കറിയാണ്ട് ഉണ്ടാക്കാം. പൂള കൂടെ നിൽക്കണ്. അപ്പം എന്നും വെള്ളിയാഴ്ച ഇറച്ചിയും പൂളയൊക്കെ കാരം. അപ്പം ഇന്നാട് നമുക്ക് മാറ്റി പിടിച്ചാൽ മീനും പൂളയായിക്കോട്ടെ, ഇടയ്ക്കൊക്കെ ഒന്ന് മാറ്റി പിടിച്ചണ്ടേ. അപ്പം ഏതായാലും ഇത് നന്നാക്കി വൃത്തിയാക്കി കൊടുക്കുന്നതന്നെ. എന്നാലും ഞമ്മക്കൊരു തൃപ്തിക്ക് ഇതങ്ങോട്ട് ഒന്നങ്ങോട്ട് ശരിയാക്കി കൊടുക്കട്ടെ കേട്ടോ. അതിൻ്റെ ഉള്ളിത്തൊക്കെ ഒന്ന് കളഞ്ഞങ്ങാണ്ട് വൃത്തിയാക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന മുത്തുമണിയാവൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ഇട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യും മക്കളെ. നിങ്ങൾ ഓരോ ലൈക്കിനും ഞമ്മക്ക് ഓരോരോ ഇതുണ്ടേ. ആ ലൈക്കിന് ഒരു വിലപ്പെട്ട ലൈക്കാണ് മക്കളെ. ഒന്ന് നിങ്ങളാ വീഡിയോ കാണുമ്പോൾ അത് ഇത്രയും പണിയൊന്നുമില്ല കാര്യമില്ലല്ലോ. എല്ലാവരും ഒന്ന് ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. ഇത് കടയിൽ നിന്ന് കട്ട് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ അതിൻ്റെ ചൊളുക്കൊന്നും പോരുമില്ല, ആജാതി ഉറപ്പ്. നല്ല നെയ്യൊക്കെ ഉണ്ടായിട്ടൊരു സൈസ് മീൻ കേട്ടോ അത്. പുഴമീൻ അങ്ങനെ പിടിച്ച് കൊണ്ടുവരാനല്ലാതെ അങ്ങനെ പുഴമീൻ കടയിൽ നിന്ന് വാങ്ങലൊന്നുമില്ല. ഇന്നിപ്പോൾ എന്തേ തോണിയാവോ. അപ്പോൾ ശരിക്കും നല്ല ഫ്രഷ് മീൻ കിട്ടണില്ലല്ലോ അല്ലേ. നമ്മളതിലൊന്നും വരുന്നില്ല കേട്ടോ, പഴയ മീനൊക്കെയാണ് വരുന്നത്. മഴക്കാലമായ ഇങ്ങനെ തന്നെയല്ലേ. അപ്പം ഏതായാലും രണ്ട് മീനും പാടുണ്ടെങ്കിൽ കൂടി നന്നാക്കിയിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കി വെക്കട്ടെ. അതിൻ്റെ അടിയിൽ നമുക്ക് പൂളൊന്ന് തീമക്കാണ്ട് ആദ്യം വന്നിട്ടായിരുന്നു മീൻ കറിയും പൂളിയും രസമാക്കാമല്ലോ. ഇതൊക്കെ നടുക്കൊന്ന് മുറിച്ചുമാണ് കേട്ടോ. ഇങ്ങനെ ഇട്ടാ രസം ഉണ്ടാവില്ല. ഒന്നങ്ങോട്ട് വരഞ്ഞങ്ങാടൊന്ന് നടുക്ക് മുറിച്ചണം. അപ്പം ഏതായാലും മീൻ നന്നാക്കണ പരിപാടി കഴിഞ്ഞിട്ട് കേട്ടോ.
അപ്പോൾ മക്കളെ നല്ല പൂള കേട്ടോ കണ്ടാലൊക്കെ. വെച്ചാൽ എന്താ മട്ടെന്ന് അറിയില്ല. ഇപ്പോഴത്തെ ചെറിയ പൂളൊക്കെ ഒരു വേകാത്ത മട്ടൊക്കെ ഉണ്ട്. ഇങ്ങനെ കാണുമ്പോൾ കുഴപ്പമൊന്നുമില്ല. ഏതായാലും വെള്ളം അടുപ്പത്ത് വെച്ചേക്കണം. ഇനി എളുപ്പം തന്നെ പൂളാണ്ട് അടുപ്പത്തൊക്കട്ടെ. എന്നാൽ പിന്നെ മീൻ കറിയാണ് വെക്കുമ്പോഴൊക്കെ പൂള ആകുമല്ലോ. ഇക്ക പള്ളിക്കൊക്കെ ഇക്ക കേട്ടോ. അപ്പൊക്കെ ചോറയിക്കണേ. ചോറ് പിന്നെ മോള് പോകുമ്പോഴൊക്കെ ആവും. കൂട്ടാനൊക്കെ ആയി കിട്ടണം. അപ്പം മക്കളെ പൂള ഇതാക്കണം കേട്ടോ. ഇതിലാട്ടോ വെച്ചിരിക്കണത്. അടുപ്പത്ത് തിജ്ജ് മൂട്ടിയിരിക്കുകയാണ്. നല്ലോണം കത്തി താക്കട്ടെ, അതാണ് പൂളൻ്റെ രസം. പിന്നെ ആ വെള്ളം ഊറ്റി കളയും വേണം. അപ്പോഴാണ് പൂളക്ക് നല്ല രസം കിട്ടുള്ളൂ. അപ്പം ഇനി അത് അവിടെ കടന്ന് വേകട്ടെ. ആ പുള്ളിയൊക്കെ ഇവിടെ തോല് ഒഴിച്ച് വെച്ചിരിക്കണം കേട്ടോ. ഇനി നല്ലോണം ഒന്ന് ചെയ്തിട്ട് ഞങ്ങള് ചതച്ചെടുക്കണം. ചെറിയ ഉള്ളിയാണ്, അതുപോലെ തന്നെ തോലൊളിച്ചാൽ ഭയങ്കര ഗതിയാണ്. അപ്പം ഇനി നമുക്കിതൊന്ന് അപ്പം മക്കളെ ഇനി നമുക്ക് മീൻ വെക്കട്ടോ. അപ്പം അതാക്കണം ആദ്യം തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഇക്കടെ പാർന്ന് കൊടുത്തേക്കണ്.
അപ്പോൾ മക്കളെ ഞാൻ ഒപ്പം വോയിസ് കൊടുത്തിങ്ങനെ പോരീനെ. അതിൻ്റെ ഇടയിൽ പെരും മഴ പെയ്തിട്ടോ. അതിൽ പിന്നെ വോയിസൊന്നും കൊടുക്കാൻ പറ്റണില്ല. അപ്പോൾ ഏതായാലും നമ്മളിതാക്കണേ എന്താ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണയൊക്കെ പാർന്ന് പിന്നെ കടുകിട്ട് ഉലുവിട്ട് അതേമാതിരി കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് പിന്നെ ഉള്ളിയൊക്കെ ഇതാക്കണം കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചിയും ചുവന്നുള്ളിയും പാടെ ചതച്ചതാണ്. അതിൽ ചെറിയൊരു വല്ലുള്ളി ഇവിടെ അരിഞ്ഞ് വെച്ചതുണ്ട്, അത് അതിൽ കിട്ടുമെന്നുള്ളൂ. അപ്പോൾ അതാക്കണം മക്കളെ, ഇതൊക്കെ ഒന്ന് നല്ലോണം ഒന്നങ്ങോട്ട് വാടിക്കിട്ടട്ടെ. വാടുക പറഞ്ഞാൽ നല്ല ഒന്നങ്ങോട്ട് ചോക്കട്ടെ കേട്ടോ. അങ്ങോട്ട് നമുക്ക് ഇതിക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം. പിന്നെ തക്കാളി 2 തക്കാളി ജ്യൂസ് അടിച്ച് വെച്ചിക്കണ്, അത് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ മക്കളെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം കൂട്ടുകാരുണ്ടല്ലോ, നമ്മളെ വീഡിയോ ഒന്ന് ലൈക്ക് ഇട്ട് പോയിട്ടോ. അപ്പോൾ അതാക്കണ എനിക്ക് 2-3 പച്ചമുളക് ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ നമ്മൾ ലാസ്റ്റ് മാങ്ങയാണ് കേട്ടോ, അത് കുറേ അയക്കണ് ഫ്രിഡ്ജിൻ്റെ അടിയിലുണ്ടായിനി. അപ്പോൾ അത് ലാസ്റ്റ് മാങ്ങ പറഞ്ഞാൽ ഇനിയിപ്പോൾ അല്ല, ഇനി അടുത്ത കൊല്ലം ഉണ്ടായിട്ട് വേണം. അങ്ങനെ ഒരു മാങ്ങ ഉണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും പിന്നെ 2-3 മാങ്ങ ഉണ്ടായിനി അവിടെ. അപ്പോൾ അത് പിന്നെ മീൻ കറിക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം മീൻ എന്താ മാങ്ങ ചേന്തക്കൊക്കെ ചെയ്തിക്കണ്, പുളി ഉണ്ടാവുമെന്നും അറിയില്ല. അപ്പോൾ ഏതായാലും ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് പുളി ഇങ്ങ് ഇട്ട് കൊടുക്കാമെന്ന് കരുതിങ്ങാണ്ട്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല ഇനി കേട്ടോ. കൂട്ടി വെക്കുമ്പോൾ നല്ല പുളിയൊക്കെ ഉണ്ടായിനി. അപ്പോൾ മക്കളെ ഇതാക്കണ കേട്ടോ. അതൊക്കെ ഒന്ന് വാടി കിട്ടിയപ്പോൾ പിന്നെ നമ്മൾ ഇതാക്കണ മഞ്ഞപ്പൊടി, അതേമാതിരി മുളകും പൊടി, കാശ്മീരിൻ്റെ മുളകും പൊടിയും പാടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ചുവപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് കറിക്ക്. പിന്നെ എരിവും വേണ്ടല്ലോ, മക്കൾക്കൊന്നും എരിവ് പറ്റൂല. അപ്പോൾ ഞാൻ കുറച്ച് എരിവുള്ള മുളകും പൊടി ഇട്ടിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഏതായാലും പൊടികളൊക്കെ ഇട്ടിക്കണ്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് വലിയ എന്താ കുരുമുളകിൻ്റെ പൊടിയും അതേമാതിരി കുറച്ച് വലിയ ജീരകപ്പൊടിയും പാടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നല്ലോണം ഒന്നുണ്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതിലേക്ക് പാകത്തിന് ലേസം വെള്ളം പാർന്ന് കൊടുക്കുക. പിന്നെ ഇങ്ങനെ ആക്കി കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് തക്കാളി ജ്യൂസ് അടിച്ചത് അതും പാർന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം തന്നെ ഞാൻ ജ്യൂസ് അടിച്ചവിടെ വെച്ചീനി. അപ്പോൾ അതേക്കാണ് പാർന്ന് കൊടുക്കുകയാണ്. അപ്പോൾ രണ്ട് തക്കാളി കേട്ടോ. ഇനി അതൊന്നാണ് ചുവറ്റിങ്ങാണ്ട് അതും പാടെ ഒന്നാണ് പാർന്ന് കൊടുത്തങ്ങാണ്ട് തിളച്ചിട്ട് നമുക്ക് നമ്മളെ മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി പുഴമീനാണ് കേട്ടോ. പുഴമീനൊക്കെ ഇങ്ങനെ കറി വെക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടും അല്ലേ. പൊരിച്ചാൽ പിന്നെ അതൊരു മുള്ളേക്കാരം, മറ്റേത് പറഞ്ഞാൽ ഒരു കയം പോലെ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഏതായാലും നല്ലോണം തിളച്ചിട്ട് ഇന്ന് മീനിട്ട് കൊടുക്കുക. അപ്പോൾ ഏതായാലും ഇന്നിപ്പോൾ ഏതായാലും വെള്ളിയാഴ്ച ദിവസം നമുക്ക് മീനും പൂളൊക്കെ ഇനി. പക്ഷേ എന്താ ഇപ്പോൾ ഇറച്ചിയും പൂളയൊന്നുമല്ല, ഇടയ്ക്ക് ഇങ്ങനെയും വേണ്ടേ. അപ്പോൾ ഏതായാലും എന്നും ഇറച്ചിയായ പറ്റൂലല്ലോ. ഇന്നും പെരുന്നാൾക്ക് തുടങ്ങിയ ഇറച്ചിനി. അപ്പോൾ പിന്നെ ഇറച്ചി ഇന്ന് മാണ്ട വച്ചേക്കാം കേട്ടോ. അപ്പോൾ ഏതായാലും പിന്നെ എന്താ ഇപ്പോൾ പറയുക, ഇതാക്കണം കേട്ടോ. മീൻ അതിക്ക് ഇട്ട് കൊടുത്തേക്കണ്. അപ്പോൾ എല്ലാ മീനും പാടെ അതിക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് തിളച്ചിട്ട് നമുക്ക് എന്താ മാങ്ങിക്കട നല്ലോണം വെന്തുങ്ങാണ്ട് ഇങ്ങോട്ട് ചക്ക കൂട്ടാനാകാനാക്കിയത് കേട്ടോ. ഒന്ന് നല്ലോണം തിളച്ചിട്ട് പിന്നെ ഒന്ന് സിമ്മിലും വെച്ചിട്ട് ഒന്ന് തിളച്ചിട്ട് പിന്നെ നമുക്കിത് ഓഫാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അപ്പോഴാണ് മീനിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. മറ്റേ നല്ലോണം ചക്ക കൂട്ടാനായാൽ പിന്നെ അത് രസം കിട്ടൂല. അപ്പോൾ ഏതായാലും മക്കളെ മീൻ കറി ഇങ്ങനെയൊക്കെ വെച്ച് നോക്കി നോക്കോണ്ട് കേട്ടോ. വെക്കാത്ത പോലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കി നോക്കോണ്ടി. വെച്ചിട്ട് അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. 2 ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട് നമ്മൾ മോളിനെയും കൊണ്ട് എന്താ ഇപ്പോൾ പല്ല് ക്ലിപ്പ് മുറുക്കാനൊക്കെ പോയിനി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു ദിവസം വീഡിയോ അങ്ങനെ ഇട്ടില്ല. എടുക്കലും ഇടലും ഒക്കെ പാടൊന്നും നടക്കൂലല്ലോ. പിന്നെ എപ്പോഴും ഓരോരോ തിരക്കാണ് മക്കളെ, കുട്ടികളെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ സ്കൂൾ തുറന്നതല്ലേ, അതുകൊണ്ട് പിന്നെ അങ്ങനെ ചിലപ്പോൾ രാവിലെ ഒന്നും എടുക്കാനൊന്നും കൂടൂല വീഡിയോ. അങ്ങനെയാണ് ഇപ്പോൾ വീഡിയോ 2 ദിവസം ഇല്ലാതെ ഇരിക്കണത്. അങ്ങനെ ഏതായാലും ഇതാക്കണ മീനൊക്കെ ഇനി നല്ലോണം തിളക്കട്ടെ. അതിൻ്റെ ഇടയിൽ ഞാൻ ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കിയതാണ്. പൊന്നാര മക്കളെ, പൂള നമ്മളെ പറ്റിച്ചു കേട്ടോ. മീൻകറിയും പൂളിയാക്കാന്ന് കരുതിയതാണ്. പൂള അതാക്കണ ഇട്ട പാട് അതേമാതിരി തന്നെ അങ്ങനെ. ഇപ്പത്തെ പൂള വേകണില്ലായിരിക്കും, വെന്തുക്കണ, പക്ഷെ ഒടിയില്ല കേട്ടോ. ഒടിയാത്ത പൂള. ഇനിയിപ്പോൾ ഇത് ഞാൻ കുട്ടികളൊക്കെ വരുമ്പോൾ കുച്ചെരിയുമ്പോഴൊക്കെ നമുക്ക് കടുകറുത്തുങ്ങാണ്ടൊക്കെ തിന്നാലോ, അങ്ങനെയൊക്കെ കാട്ടാനേ പറ്റുള്ളൂ ഇത്. അല്ലാതെ ഈ പൂള പറ്റൂല കേട്ടോ. കറി പാർന്ന് തിന്നാനൊന്നും ഈ പൂള പറ്റൂല. അങ്ങനെ അങ്ങോട്ട് വെന്തുടങ്ങിയിട്ടില്ല പൂളൊന്നും അല്ലത്. അപ്പോൾ ഏതായാലും അടുപ്പത്ത് വെച്ചത് നന്നായി. ഏതായാലും ഗ്യാസും വെച്ചാൽ ഗ്യാസും പോയി കിട്ടി.
അങ്ങനെ നമ്മളെ മീനൊക്കെ അതാ അവിടെ കത്തി തളിച്ചിക്കണ് കേട്ടോ. ഇക്കജും അരിഞ്ഞ് വരാനായിക്കണ്. അപ്പോൾ ഏതായാലും ഇതാ നമ്മളെ മീനൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഇന്ന് രാവിലത്തെ തിരക്കും പടിയൊക്കെ കഴിഞ്ഞ് മോനിൻ്റെ സ്കൂളിലൊക്കെ പോയി വന്നിട്ടാണ് ഇപ്പോൾ എളുപ്പം കൂട്ടാണ്ടാക്കി ചോറ് തിന്നണം കേട്ടോ. അങ്ങനെ ഏതായാലും മക്കളെ ഇക്കൊക്കെ വന്ന് ഇനി ഏതായാലും ചോറൊക്കെ വേവിച്ചാൻ വേണ്ടി അങ്ങോട്ട് ഇരിക്കട്ടെ. അപ്പോൾ ഏതായാലും പണിയൊക്കെ എല്ലാം കഴിഞ്ഞിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് പോയതാട്ടോ. അപ്പോൾ ഏതാ ഇക്കൊക്കെ അറിയില്ല കേട്ടോ, ഞാൻ അത് വീഡിയോ ഓണാക്കി വെച്ചത് അറിയില്ല. അറിഞ്ഞിക്കണേ വന്നിങ്ങാണ്ട് ഓഫാക്കൂട്ടോ. അപ്പോൾ ഏതായാലും ഇനി ഞങ്ങൾ ചോറ് കഴിച്ചാൻ വേണ്ടിങ്ങാണ്ട് ഇരിക്കുകയാണ്. വെള്ളിയാഴ്ച ഒഴിവ്. അപ്പോൾ അധികം മഴയൊക്കെ ആയിട്ട് പണി കമ്മിയാട്ടോ. മഴ ആയാൽ പിന്നെ പണി കമ്മി തന്നെക്കാരം, പിന്നെ അധികം പണി ഉണ്ടാവില്ല. അപ്പോൾ ഏതായാലും മക്കളെ ഇനി ചോറൊക്കെ തിന്നട്ടെ കേട്ടോ. ഇക്കാക്കിലും ഇക്കാക്കും വിളമ്പി കൊടുക്കട്ടെ, നമ്മളും ചോറ് കഴിച്ചിട്ടെ. പിന്നെ മക്കളൊന്നുമില്ലല്ലോ, മക്കളൊക്കെ സ്കൂൾക്ക് പോയിക്കുകയാണ്. ഇനിയൊക്കെ 4:30 5 മണി കണ്ടാവണം ഇനി വരണമെങ്കിൽ. അപ്പോൾ ഏതായാലും നമ്മൾ ഇന്നത്തെ വിശേഷം എന്ന് പറയണത് അതൊക്കെ തന്നെ കേട്ടോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.